Pullut government KKTM കോളേജിലെ സംസ്കൃത വിഭാഗത്തിന് കീഴിൽ താളിയോല ഗ്രന്ഥങ്ങളുടെ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ചു. താളിയോല ഗ്രന്ഥങ്ങളുടെ സംരക്ഷണത്തിനായി മാനുസ്ക്രിപ്റ്റ് കൺസർവേഷൻ സെന്റർ കോഴിക്കോട് സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം മുൻ പ്രൊഫസർ ഡോക്ടർ NK Sundareswaran നിർവഹിച്ചു. തുടർന്ന് സംസ്കൃത ഗണിതശാസ്ത്ര വിഭാഗങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരളത്തിന്റെ ഗണിതശാസ്ത്ര പാരമ്പര്യം എന്ന വിഷയത്തിൽ അദ്ദേഹം മുഖ്യ പ്രഭാഷണം നടത്തി. ഭാരതീയ ഗണിതശാസ്ത്ര പാരമ്പര്യത്തെക്കുറിച്ചും ഗണിതശാസ്ത്ര ഫലങ്ങളുടെ യുക്തിപരമായ വിശദീകരണം അവതരിപ്പിക്കുന്നതിൽ മലയാള ഗണിതശാസ്ത്രജ്ഞരുടെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
എന്നത് താളിയോലകളുടെ നാടാണ്. വാസ്തവത്തിൽ പ്രാചീന ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള വലിയ വലിയ കൃതികൾ, ക്ലാസിക്കലായിട്ടുള്ള കൃതികൾ, അപ്പോൾ നാട്യശാസ്ത്രത്തിൻ്റെ വ്യാഖ്യാനമായാലും ശരി, സൗന്ദര്യ ദർശനമായാലും ശരി, അതുപോലെ പ്രത്യഭിജ്ഞാ ദർശനമായാലും ശരി, അഭിനവഭാരതി പോലെയുള്ള ഗ്രന്ഥങ്ങളൊക്കെ സംരക്ഷിച്ചിട്ടുള്ളത്, ഭാസൻ്റെ നാടകങ്ങൾ എല്ലാം സംരക്ഷിച്ചിട്ടുള്ളത് കേരളമാണ്. അങ്ങ് അകലെ കാശ്മീരിലുണ്ടായിട്ടുള്ള കൃതികൾ താളിയോലകളുടെ രൂപത്തിൽ കേരളത്തിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കേരളം പലതുമുണ്ട്. കേരളത്തിൻ്റെ തനിമ എന്ന് പറയാൻ ഇന്ത്യയുടെ, പ്രാചീന ഇന്ത്യയുടെ ഒരുപാട് തനത് ധാരകൾ കാത്തുസൂക്ഷിക്കുന്നത് കേരളമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ താളിയോലകൾ സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് ഓലകൾ നമ്മളുടെ വ്യക്തികളുടെ കൈവശമുള്ളത് ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പബ്ലിക് റെപ്പോസിറ്ററീസിലും ഉണ്ട്. പൊതു സ്ഥാപനങ്ങളിൽ, താളിയോല സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളിലും ഇനിയും വെളിച്ചം കണ്ടെത്തിയിട്ടില്ലാത്ത, അച്ചടിമഷി പുരളാത്ത, അച്ചടിക്കപ്പെടാത്ത വിലപ്പെട്ട താളിയോലകൾ ഒരുപാട് വിഷയങ്ങളിലുണ്ട്. വലിയൊരു സംരംഭമാണ് ചെയ്യുന്നത്, സാർത്ഥകമാണ്, വളരെയധികം പ്രയോജനം ഉണ്ടാവും തോന്നുന്നുണ്ട്. നാഷണൽ മാനുസ്ക്രിപ്റ്റ്സ് മിഷനൊക്കെ ഇത് ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഗംഭീരമായിട്ടുള്ള ഒരു പ്രോജക്റ്റായിട്ട് വരുമെന്ന് പ്രത്യാശിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ കൊടുങ്ങല്ലൂർ എന്ന് പറയുമ്പോൾ സംഗമഗ്രാമ മാധവൻ്റെ നാടാണ്. ഇരിങ്ങാലക്കുട എന്നാണ് പറയപ്പെടുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ ഗണിത പ്രതിഭയായിട്ടാണ് സംഗമഗ്രാമ മാധവനെ ചരിത്രകാരന്മാർ, ഗവേഷകന്മാർ വിലയിരുത്തുന്നത്. ഇവിടെ ഈ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ സ്മാരകമായിട്ടുള്ള ഈ സ്ഥാപനത്തിൽ ഈ ഒരു സംരംഭം വളരെ പലതുകൊണ്ടും ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്, ശ്രദ്ധിക്കപ്പെടും തീർച്ചയായിട്ടും.
പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ, സംഗമഗ്രാമ മാധവൻ, കൈക്കുളങ്ങര രാമവാര്യർ, വാടശ്ശേരി പരമേശ്വരൻ എന്നീ പണ്ഡിതന്മാരുടെ സംഭാവനകളെക്കുറിച്ചും കേരള സാഹിത്യത്തിൽ നിലനിന്നിരുന്ന ഗണിതാധിഷ്ഠിതമായ സമ്പ്രദായങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദമാക്കി. College principal professor doctor Bindu Sharmila TK അധ്യക്ഷത വഹിച്ചു. Doctor PM Manju, doctor VP Lakshmi, doctor T Rashmi, doctor Sreekesh MK എന്നിവർ സംസാരിച്ചു.
Taste forever.